2011 നവംബർ 17 മുതൽ 2012 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് തിരുവനന്തപുരം മണികണ്ഠേശ്വരം ഇടമനയില്ലം ബ്രഹ്മശ്രീ ബാലമുരളി നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
ലോകത്തിലെ ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ വച്ച് ഏറ്റവും അത്യുന്നതങ്ങളിൽ ശോഭിക്കുന്ന ഒന്നാണ് ശബരിമല സന്നിധാനം. മറ്റ് എല്ലാ ക്ഷേത്രങ്ങളെയും അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ശബരിമലയ്ക്ക് ഭക്തന്മാർ കൽപ്പിക്കുന്നു. അവിടുത്തെ ക്ഷേത്ര ദർശനത്തിനും ആരാധനയ്ക്കും അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷത്തിനുമൊക്കെ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ വ്യത്യാസങ്ങളും വളരെ കൗതുകപരമായ ആചാര അനുഷ്ഠാനങ്ങളും പൂർവികമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ശബരിമല ക്ഷേത്രം, അതേപോലെ കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ, ആര്യങ്കാവ്, ശബരിമല തുടങ്ങിയിട്ടുള്ള 5 അയ്യപ്പ ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ട് ഈ കേരളഭൂവിൽ നിലവിലുള്ളത്. ധാരാളം അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ശബരിമലയ്ക്ക് അതാതിൻ്റെ പ്രത്യേകത വളരെ വളരെ കൂടുതലാണ്. ശാസ്താവ് എന്ന് പറഞ്ഞാൽ രക്ഷകൻ എന്നാണ് അർത്ഥം. എന്തിനേയും രക്ഷിക്കുന്ന ഒരു ചൈതന്യവിശേഷമാണ് ശാസ്താവ്. അങ്ങനെ ഇരിക്കുന്ന പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശാസ്താ വിഗ്രഹത്തിലേക്ക് അയ്യപ്പ ചൈതന്യം വിലയം പ്രാപിച്ച് സാക്ഷാൽ കൃപാകടാക്ഷമൂർത്തിയായിട്ട് അയ്യപ്പസ്വാമിയായിട്ട് ശബരിമലയിൽ വിരാജിക്കുകയാണ്. യോഗവുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് വളരെ അധികം ശ്രദ്ധാഭക്തി പവിത്രമായിട്ട് വേണം ശബരിമലയെ ആരാധിക്കുവാൻ. അവിടെ ദർശനത്തിന് പോകുന്ന ഭക്തജനങ്ങൾ ഒരു മണ്ഡലകാലം ഗുരുദീക്ഷയോടെ മന്ത്രദീക്ഷയോടെ മുദ്രമാല സ്വീകരിച്ച് 41 ദിവസം ഒരു മണ്ഡലകാലം വ്രതം അനുഷ്ഠിക്കണം. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇഹജന്മത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള സത്സംഗങ്ങൾ, തീർത്ഥപുണ്യ സ്നാനങ്ങൾ, സജ്ജന സേവനങ്ങൾ, അന്നദാനം മുതലായിട്ടുള്ള പിതൃയജ്ഞം മുതലായവയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അയ്യപ്പസ്വാമിയെ ദർശിച്ച് മോക്ഷത്തിലേക്ക് പ്രാപിക്കേണ്ടത്. ഒരു മനുഷ്യജന്മത്തിൽ ചാക്രികമായിട്ട് മോക്ഷം ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശബരിമല ദർശനം മോക്ഷദായകം തന്നെയാണ്. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തജനങ്ങൾ സുഖ ദുഃഖ സമ്മിശ്രമായ ഇരുമുടിക്കെട്ട് ശിരസിലേന്തി മല മുഴുവൻ കാനനപാതയിലൂടെ നടന്ന് നടന്ന് മല കയറി 18-ാം പടിയും കയറിയിട്ട് വേണം അയ്യപ്പ ദർശനം സാധ്യമാക്കുവാൻ. ആ ഇരുമുടിക്കെട്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതത്തെ ആണ് പ്രദാനം ചെയ്യുന്നത്. പ്രധാനമായിട്ടും അതിൻ്റെ ചിഹ്നമാണ് ഇരുമുടിക്കെട്ട്. അങ്ങനെ പൂർണ്ണമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ അയ്യപ്പങ്കൽ സമർപ്പിച്ച് അവിടുത്തെ പ്രസാദമായിട്ട് ബാക്കിയുള്ള ജീവിതം നയിക്കുക, മോക്ഷദായകമാകുക എന്നുള്ളതാണ് പ്രധാനമായ സങ്കല്പം. മറ്റ് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഇരുമുടിക്കെട്ടിൻ്റെയോ വലിയ വ്രതാനുഷ്ഠാനത്തിൻ്റെയോ ഒന്നും താല്പര്യം ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മണ്ഡലകാലത്തും മാസത്തിൽ 5 ദിവസവും മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചെയ്യുന്ന വലിയ ചൈതന്യവിശേഷമാണ് ശബരിമലയിൽ കുടികൊള്ളുന്നത്. അനേക രോഗിമാരുടെ സമാധിസ്ഥാനം എന്നുള്ളത് ആ ഒരു സങ്കേതത്തിന് വളരെ പ്രാധാന്യം നൽകുന്നു. നമുക്ക് അയ്യപ്പ ദർശനം കിട്ടിയില്ലെങ്കിലും ആ പ്രദേശത്ത് ചെന്ന് നിന്ന് സ്വാമി ശരണം വിളിച്ചാൽ, സ്വാമിയെ ശരണം വിളിച്ചാൽ നമുക്ക് ആ ജന്മം മോക്ഷദായകമാവുകയാണ്. സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ കൃപാകടാക്ഷമൂർത്തിയാണ്. ശിവൻ സംഹാരത്തിൻ്റെയും വിഷ്ണു സ്ഥിതിയുടെയും ദേവതയാണ്. അങ്ങനെ സ്ഥിതിയുടെ ദേവനായ വിഷ്ണുവും സംഹാരത്തിൻ്റെ ദേവനായ ശിവനും കൂടി ചേർന്ന സ്വരൂപമാണ്. അപ്പോൾ സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും ചൈതന്യം ചേർന്ന സ്വരൂപമാണ് അയ്യപ്പനായി ശബരിമലയിൽ വിരാജിക്കുന്നത്. ഒരു സൃഷ്ടി കഴിഞ്ഞാൽ മനുഷ്യജന്മത്തിന് സ്ഥിതിയും സംഹാരവും മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ അവശേഷിക്കുന്ന സ്ഥിതിയും സംഹാരവും ഒന്നിച്ചു കൂടിയിരിക്കുന്ന ആ ശാസ്താ ചൈതന്യത്തെ ദർശിച്ച് പൂർണ്ണമായും ജീവിത സാക്ഷാത്കാരം ഐശ്വര്യപൂർണമായ സമ്പുഷ്ടമായ ഒരു ജീവിതം നയിച്ച് സാക്ഷാൽ അയ്യപ്പസ്വാമിയിൽ വിലയം പ്രാപിക്കുന്നതിന് ഈ ഒരു അയ്യപ്പ ഭജനം കൊണ്ട് മനുഷ്യജന്മത്തിന് സാധിക്കുകയും ശബരിമല തീർത്ഥാടനം കൊണ്ട് പ്രത്യേകിച്ച് മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ കൃത്യനിഷ്ഠയോടു കൂടിയിട്ടുള്ള ഒരു ഭജനമായതുകൊണ്ട് അതുപോലെ തന്നെ ഒരു കൃപാകടാക്ഷവും അനുഗ്രഹവും അയ്യപ്പസ്വാമിയുടെ ഉണ്ടാകുമെന്നുള്ളതിലും യാതൊരു സംശയവുമില്ല.
മുദ്രത്തേങ്ങ നിറയ്ക്കേണ്ടത് ആവശ്യമാണ്. നാളികേരം എന്നുള്ള ഒരു വിഷയം ശരീരമായിട്ടും അതിനകത്ത് നിറയ്ക്കുന്ന നെയ്യ് ആത്മചൈതന്യമായിട്ടും ആണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ജീവാത്മാവാകുന്ന നെയ്യിനെ പരമാത്മാവ് സങ്കല്പത്തിലെ ആകുന്ന നാളികേരത്തിങ്കൽ ലയിപ്പിച്ച് ആ ശബരിമല പടികേറി അവിടെ ചെന്ന് ഭഗവാന് നമ്മുടെ ജീവാത്മാവാകുന്ന നമ്മുടെ ആയിട്ടുള്ള പ്രാർത്ഥനകളാകുന്ന നെയ്യെ മുഴുവൻ ഭഗവാനിൽ ലയിപ്പിച്ച് ശേഷം വരുന്ന നാളികേരത്തെ അവിടുത്തെ ആ അഗ്നികുണ്ഡത്തിൽ ഹോമിക്കുകയും ചെയ്യുന്നതോടുകൂടിയിട്ട് ഏതൊരു ഭക്തനും പൂർണ്ണമായിട്ടും സംശുദ്ധമായ ഈശ്വര കടാക്ഷത്തിന് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പവിത്രമായിട്ടുള്ള ഒരു തേജസ്സായിട്ട് അയ്യപ്പ ഭക്തൻ തന്നെ മാറുന്നു. അതുകൊണ്ടാണ് അവിടെ വരുന്ന എല്ലാവരും ഒരേപോലെ സ്വാമിമാരാണ്. ഭക്തനും സ്വാമിമാരാണ്, തന്ത്രിയും സ്വാമിമാരാണ്, ശാന്തിക്കാരും എല്ലാവരും പോലീസുകാർ എല്ലാ സകലമാന ചൈതന്യങ്ങളെയും സ്വാമി സ്വാമി എന്ന് വിളിച്ച് അയ്യപ്പസ്വാമി സങ്കല്പത്തിലാണ് എല്ലാവരെയും അവിടെ ഭക്തജനം കാണുന്നത്. ഭക്തജനവും അയ്യപ്പനും ഒന്നെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന ലോകത്തിലെ ഏക തീർത്ഥാടന സ്ഥാപനമാണ് സാക്ഷാൽ ശ്രീ ശബരിമല. ഏതൊരു ഭക്തനും അവിടെ ചെല്ലുന്നതോടുകൂടിയിട്ട് തന്നെ ആ പ്രദേശത്തിൻ്റെ സാമീപ്യം കൊണ്ട് തന്നെ മോക്ഷദായകമായ അനുഭവങ്ങളിലേക്കും അനുഭൂതിയിലേക്കും ജീവിതത്തെ നയിക്കുന്നത് ആ ചൈതന്യ സ്വരൂപമാണ്. വളരെയധികം കഷ്ടപ്പാടുകളും എല്ലാം സഹിച്ചിട്ട് വേണം കാനനപാതയിലൂടെ മല കയറി വളരെ സങ്കീർണമായിട്ടുള്ള ഒരു യാത്രയാണ് ശബരിമല യാത്ര. നമ്മൾ ചെന്നാൽ ഇനി ഞാൻ ഇങ്ങോട്ട് ഇനിയും പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണെങ്കിലും ദർശനത്തിന് ശേഷം ഉള്ളിൽ നിന്ന് തന്നെ ഇനിയും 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 എനിക്ക് അയ്യപ്പനെ കാണണമെന്നും എല്ലാം എല്ലാം അയ്യപ്പനാണെന്നും എല്ലാത്തിൻ പൊരുൾ അയ്യപ്പനാണെന്നും എന്നുള്ള പരമമായ സത്യത്തിലേക്ക് നമ്മളെ എത്തിച്ചു ചേരുന്നതും ആ ഭക്തിയോട് കൂടിയിട്ടുള്ള മുദ്രധാരണം മുതൽ ശബരിമല അയ്യപ്പ ദർശനം വരെയുള്ള ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഓരോ ഭക്തനും അനുഭവിക്കുന്നു. ഈ ജന്മത്തിൽ അയ്യപ്പൻ തന്ന ഗുരുഭൂതന്മാരുടെയും കാരണവന്മാരുടെയും പരദേവതയുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് ഈ ജന്മത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യവുമാണ് അയ്യപ്പസ്വാമിയെ അകത്ത് പൂജ കഴിക്കുവാനും അവിടെ അഭിഷേകം ചെയ്യുവാനും അവിടെ പുഷ്പാർച്ചന കഴിയുവാനും അവിടെ എല്ലാം ഒരു കൊല്ലക്കാലം പൂർണ്ണമായിട്ട് വനവാസം ചെയ്ത് ആ 18-ാം പടിയുടെ മുകളിലിരുന്നു കൊണ്ട് ഭഗവാനെ പൂജിക്കാനൊരു അസുലഭ സന്ദർഭം ജീവിതത്തിൽ ലഭിച്ചു. മാസത്തിൽ 5 ദിവസത്തെ പൂജ കഴിഞ്ഞാൽ പിന്നെ അയ്യപ്പനും ശാന്തിക്കാരനും മാത്രമാണ് സങ്കേതത്തിലുള്ളത്. ആ അഭൂതപൂർവമായ ആനന്ദദായകമായ ദിനങ്ങളാണ് ആ 25 ദിവസം നമുക്ക് കിട്ടുന്നത്. നമുക്ക് ജപിക്കാം, നമുക്ക് ഭജിക്കാം, നമുക്ക് മന്ത്രോപാസന ചെയ്യാം. ആ പൂർണ്ണമായ മഹായോഗിയുടെ സാന്നിധ്യം നമ്മളെ ദഹിപ്പിച്ച് നമ്മളുടെ ആ ആവശ്യമില്ലാത്ത എല്ലാ ബുദ്ധികളെയും നശിപ്പിച്ച് ഭഗവാൻ എന്നുള്ള ആ സത്യത്തെ അനുഭവിക്കുന്നതിനുള്ള ഏറ്റവും ആനന്ദദായകമായ ദിവസങ്ങളാണ് ഒരു വർഷക്കാലം അനുഭവിച്ചത്. അത് ശതകോടി പ്രണാമം അയ്യപ്പസ്വാമിയോടുണ്ട്.